കൂട്ടുകാരെ, അനന്തപുരി കിടന്ന് പുകയുകയാട്ടോ നമ്മുടെ നവ്യ. കൈയോടെ തെളിവുകളോട് കൂടി തന്നെ നമ്മുടെ അനാമികയുടെ ആ ഒരു കൊടും ചതി നമ്മുടെ മുത്തശ്ശന് മുന്നിൽ തെളിയിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകരെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മുടെ നവ്യ വന്നിട്ട് നമ്മുടെ അനാമികയോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നുണ്ട്. എടി നിനക്കൊക്കെ ഇപ്പൊ സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ അനാമിക അപ്പൊ തന്നെ എടി നിന്റെ എന്താ പറയാ, നിന്റെ അനിയത്തിയല്ലേ നിനക്ക് പാല് കാച്ചി തന്നത്, നിന്റെ അനിയത്തി തന്നെ ആയിരിക്കും ആ അമ്മായിയമ്മയും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നവ്യ പറയുന്നുണ്ട്, എടി വായടക്കടി, എനിക്കറിയാം ഇവിടെ എന്താ സംഭവിച്ചത്, നിങ്ങളുടെയൊക്കെ പതിവില്ലാത്തൊരു വെപ്രാളമൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാണ് നിങ്ങൾ എന്താണ്ടൊക്കെ ഇതിന്റെ പിന്നിൽ ചെയ്തിട്ടുണ്ടെന്ന്, നിങ്ങൾ എനിക്കെതിരെ വെച്ചൊരു പണിയാർന്നല്ലേ, അത് പക്ഷേ പാവം അമ്മായിക്കിട്ടാണ് കൊണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മുടെ മുത്തശ്ശനും വരുന്നത് കേട്ടോ. അപ്പൊ മുത്തശ്ശനടുത്ത് നമ്മുടെ അനാമിക കണ്ടാ മുത്തശ്ശ അവള് കാച്ചി കൊടുത്ത പാലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ അവൾ ഇവളെന്നൊക്കെ പറയാൻ അനാമികയുടെ ഇളയവരാണോ ഇവര്? ഈ നവ്യ നയനയൊക്കെ ബഹുമാനം കൊടുക്കേണ്ട സ്ഥലത്ത് ബഹുമാനിക്കണം, വർത്താനം പറയുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ അനാമികയെ വിലക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നവ്യം പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് മുത്തശ്ശ, എനിക്ക് കുറച്ചുപേരെ ഭയങ്കരമായിട്ട് സംശയവുമുണ്ട്, കാരണം അവൾ എനിക്ക് വേണ്ടി കാച്ചി വെച്ച പാലായിരുന്നു ആരൊക്കെയോ എടുത്ത് കുടിച്ചത്. അപ്പോഴാണ് നമ്മുടെ അമ്മായിക്ക് പാടില്ലാതെയായതും പിന്നീട് അവൾ എനിക്ക് വേറൊരു പാലായിരുന്നു തന്നത്. അപ്പൊ അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്നെ കൊല്ലാനായിരിക്കുമോ ഇനി പലരും ഉദ്ദേശിച്ച് നടന്നത് എന്നൊക്കെ നമ്മുടെ നവ്യ ആ ഒരു സംശയം മുത്തശ്ശനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശനും ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി എന്തായിരിക്കും, ഇനി എന്തായാലും ആ ഒരു നല്ല രീതിയിൽ തന്നെ ആ ഒരു കേസ് അന്വേഷിക്കും, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അല്ലെ. അപ്പൊ ഇനി അനന്തപുരി മൊത്തം ഇനി അനാമികയാണ് കുറ്റക്കാരി, അനാമികയും അമ്മയുമാണ് കുറ്റക്കാരി എന്ന് അറിയുമ്പോൾ മിക്കവാറും അവിടെ പടിയടച്ച് പിണ്ടം വെക്കുക തന്നെയായിരിക്കും സാധ്യത അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.